ആകാശവാണി. വികസിത ഭാരതത്തിന് വികസിത റെയിൽവേ. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം തയ്യാറാക്കിയ പ്രത്യേക പരിപാടി. സ്വാതന്ത്ര്യത്തിന്റെ അമൃതവർഷത്തിൽ രാജ്യം വികസനത്തിന്റെ അതിവേഗ പാതയിലാണ്. 2047ഓടെ വികസിത ഭാരതം എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിനുള്ള തീവ്ര ശ്രമത്തിലാണ് കേന്ദ്ര സർക്കാർ. രാജ്യപുരോഗതിക്ക് അടിയന്തര പ്രാധാന്യമർഹിക്കുന്നതാണ് ഗതാഗത സംവിധാനങ്ങൾ എന്ന കാര്യം സർക്കാരിന്റെ പ്രത്യേക പരിഗണനയിലാണ്. ഗതാഗതത്തിനും ചരക്ക് നീക്കത്തിനുമായി നാം ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന റെയിൽവേക്ക് പ്രത്യേക ഉണർവേകുന്ന വികസന പ്രവർത്തനങ്ങളാണ് രാജ്യത്ത് ഇപ്പോൾ നടന്നുവരുന്നത്. യാത്ര കൂടുതൽ സുഖകരവും സുഗമവുമാക്കുന്നത് ലക്ഷ്യമിട്ട് ആവിഷ്കരിച്ച വന്ദേ ഭാരത് ട്രെയിനുകളുടെ ചുവടുപിടിച്ച് അമൃത് ഭാരത് ട്രെയിനുകളും അമൃത് ഭാരത് സ്റ്റേഷനുകളും ഈ മേഖലയിലേക്ക് കടന്നുവരികയാണ്. റെയിൽവേ മേഖലയുടെ മുഖച്ഛായ തന്നെ മാറ്റാനുള്ള ആ ചരിത്ര ദൌത്യത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ തുടക്കം കുറിക്കും. രാജ്യത്തെമ്പാടും 554 അമൃത് സ്റ്റേഷനുകൾക്ക് പ്രധാനമന്ത്രി നാളെ തറക്കല്ലിടും. ഒപ്പം 1500 പാലങ്ങളിൽ നിർമ്മാണം പൂർത്തിയായവ രാഷ്ട്രത്തിന് സമർപ്പിക്കുകയും മറ്റു പാലങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്യും. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലുടനീളമുള്ള 2000 കേന്ദ്രങ്ങളിൽ പ്രത്യേക പരിപാടികൾ നടക്കും. കേരളം ഉൾപ്പെടുന്ന ദക്ഷിണ റെയിൽവേയും ഈ പരിപാടി ആഘോഷമാക്കുന്നതിന് ഒരുങ്ങിക്കഴിഞ്ഞു. ദക്ഷിണ റെയിൽവേക്ക് കീഴിൽ 44 അമൃത് ഭാരത് സ്റ്റേഷനുകൾക്കാണ് തറക്കല്ലിടുന്നത്. അതോടൊപ്പം തന്നെ 193 പാലങ്ങളുടെ സമർപ്പണവും തറക്കല്ലിടൽ ചടങ്ങുകളും 231 കേന്ദ്രങ്ങളിലായി നടക്കും. വൈവിധ്യമാർന്ന ഈ പരിപാടികളിൽ എല്ലാവരും ഭാഗഭാക്കാകണമെന്ന് Thiruvananthapuram additional divisional railway manager Viji MR അഭ്യർത്ഥിച്ചു.
നാളെ 554 റെയിൽവേ സ്റ്റേഷനുകളുടെ പുനർവികസനം, 1500 റോഡ് ഓവർബ്രിഡ്ജ് അണ്ടർ പാസുകൾ എന്നിവയുടെ തറക്കല്ലിടൽ, ഉദ്ഘാടനം, രാഷ്ട്രത്തിന് സമർപ്പണം എന്നിവ നമ്മുടെ ബഹുമാന്യനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി നിർവഹിക്കുന്നതാണ്. Thiruvananthapuram ഡിവിഷന്റെ കീഴിലുള്ള 24 റോഡ് ഓവർബ്രിഡ്ജും 8 ലിമിറ്റഡ് യൂസ് സബ്വേയുടെയും 3 അമൃത് സ്റ്റേഷന്റെയും തറക്കല്ലിടൽ, ഉദ്ഘാടനം, രാഷ്ട്രത്തിന് സമർപ്പണം നമ്മുടെ ബഹുമാന്യ പ്രധാനമന്ത്രി വീഡിയോ കോൺഫറൻസിലൂടെ നിർവഹിക്കുന്നതാണ്. എല്ലാവരും തൊട്ടടുത്തുള്ള ചടങ്ങ് നടക്കുന്ന സ്ഥലത്ത് വന്ന് പങ്കെടുത്ത് ഇത് വിജയകരമാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കേരളത്തിൽ പാലക്കാട് ഡിവിഷനിലെ 9 സ്റ്റേഷനുകളാണ് നവീകരിക്കുന്നത്. 19 റെയിൽവേ മേൽപ്പാലങ്ങളുടെയും 2 റെയിൽവേ അടിപ്പാലങ്ങളുടെയും നിർമ്മാണത്തിനും പ്രധാനമന്ത്രി നാളെ തുടക്കം കുറിക്കും. കണ്ണൂർ ജില്ലയിൽ 2 റെയിൽവേ സ്റ്റേഷനുകളുടെ നിർമ്മാണത്തിനാണ് നാളെ തുടക്കമാവുക. ഇതോടനുബന്ധിച്ച് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ വൈവിധ്യമാർന്ന പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ളതായി ആകാശവാണി പ്രതിനിധി KO Sasidharan report ചെയ്യുന്നു.
കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ 31 കോടി 30 ലക്ഷം രൂപയുടെ വികസന പദ്ധതികൾക്കും തലശ്ശേരി സ്റ്റേഷനിൽ 10 കോടി രൂപയുടെ പദ്ധതികൾക്കുമാണ് നാളെ തുടക്കം കുറിക്കുന്നത്. 10 കോടി 59 ലക്ഷം രൂപ ചെലവഴിച്ച് മാഹി സ്റ്റേഷനും നവീകരിക്കുന്നുണ്ട്. വിശ്രമമുറികളുടെ നവീകരണം, പ്ലാറ്റ്ഫോമുകൾ മാറ്റിസ്ഥാപിക്കൽ, കൂടുതൽ നടപ്പാതകൾ നിർമ്മിക്കൽ, പാർക്കിംഗ് സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കൽ, എസ്കലേറ്ററുകൾ സ്ഥാപിക്കൽ തുടങ്ങി വിവിധ പദ്ധതികളാണ് ഓരോ സ്റ്റേഷനുകളിലും നടപ്പാക്കുന്നത്. ജില്ലയിൽ 8 റെയിൽവേ മേൽപ്പാലങ്ങളുടെ നിർമ്മാണത്തിനും നാളെ തുടക്കമിടും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് റെയിൽവേ സ്റ്റേഷനുകളിൽ നടക്കുന്ന ചടങ്ങിൽ ജനപ്രതിനിധികൾ ഉൾപ്പെടെ പ്രമുഖർ പങ്കെടുക്കും. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നാളെ രാവിലെ മുതൽ വൈവിധ്യമാർന്ന കലാപരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്.
അമൃത് ഭാരത് സ്റ്റേഷനുകൾക്ക് തുടക്കം കുറിക്കുന്നതിന് മുന്നോടിയായി ദക്ഷിണ റെയിൽവേയുടെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. മേഖലയിലെ 232 സ്കൂളുകളിൽ നിന്നായി 28,000-ത്തിലധികം വിദ്യാർത്ഥികൾ ദക്ഷിണ റെയിൽവേ സംഘടിപ്പിച്ച വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്തു. ഇതിൽ 2082 പേർ വിജയികളായി. കേരളത്തിൽ ചെങ്ങന്നൂർ, തൃശൂർ, ഗുരുവായൂർ, ഒറ്റപ്പാലം, നിലമ്പൂർ റോഡ്, കണ്ണൂർ എന്നിവിടങ്ങളിൽ നടന്ന മത്സരങ്ങളിൽ വിദ്യാർത്ഥികൾ ആവേശത്തോടെ പങ്കെടുത്ത് അവരുടെ കഴിവുകൾ പ്രകടിപ്പിച്ചു. 2047 വികസിത ഭാരതവും വികസിത റെയിൽവേയും എന്നതായിരുന്നു വിഷയം. ഉപന്യാസം, ചിത്രരചന, പ്രസംഗം തുടങ്ങിയവയിലായിരുന്നു പ്രധാന മത്സരങ്ങൾ. മത്സരത്തിൽ പങ്കെടുത്ത മാവേലിക്കര ബിഷപ്പ് മൂർ വിദ്യാപീഠത്തിലെ ദിയ ബിജു.
അമൃത് ഭാരത് സ്റ്റേഷൻ സ്കീമിന്റെ ഭാഗമായി ഹോണറബിൾ പ്രൈം മിനിസ്റ്റർ ശ്രീ നരേന്ദ്ര മോദിജി ഇന്ത്യയെമ്പാടും റെയിൽവേ സ്റ്റേഷൻ റിനോവേഷൻ നടക്കുന്നതിന്റെ ഭാഗമായി ഞങ്ങളുടെ വീടിനടുത്തുള്ള സർവേ നമ്പർ 110-ൽ റിനോവേഷനും അതുമായി ബന്ധപ്പെട്ട പരിപാടികളിലും പങ്കെടുക്കുവാൻ വേണ്ടി ഞങ്ങളുടെ സ്കൂളിൽ essay writing competition Developed India Developed Railways 2047 നടത്തുകയും എനിക്ക് അതിൽ ഫസ്റ്റ് പ്രൈസ് ലഭിക്കുകയും ചെയ്തു. രാജ്യത്തിന്റെ വികസനത്തിന്റെ ഭാഗമായി നടത്തുന്ന ഈ പരിപാടിയിൽ പങ്കെടുക്കുവാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു.
മറ്റൊരു മത്സരാർത്ഥിയായിരുന്ന പള്ളിപ്പാട് ഹോളി ഏഞ്ചൽസ് പബ്ലിക് സ്കൂളിലെ അഞ്ജലി മധു.
ഞാൻ പള്ളിപ്പാട്ടെ ഹോളി ഏഞ്ചൽസ് പബ്ലിക് സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. വികസിത് ഭാരത് വികസിത് റെയിൽവേ എന്ന പരിപാടിയുടെ ഭാഗമായി ഞങ്ങളുടെ സ്കൂളിൽ സംഘടിപ്പിച്ച ഉപന്യാസ മത്സരത്തിൽ എനിക്ക് ഒന്നാം സ്ഥാനം ലഭിക്കുകയുണ്ടായി. ഭാരതത്തിന്റെ വളർച്ചയ്ക്കും അതിന്റെ മാറ്റങ്ങൾക്കും ഭാരതീയ റെയിൽവേ വലിയ പങ്ക് വഹിക്കുന്നു എന്നതാണ്. 1853 കാലഘട്ടങ്ങളിൽ ഭാരതീയ റെയിൽവേ സഞ്ചരിച്ചത് 34 കിലോമീറ്റർ ആയിരുന്നു. എന്നാൽ ഇന്നത് 68,000 കിലോമീറ്റർ ആയി വളർന്നിരിക്കുന്നു. 2019-ൽ ഭാരതീയ റെയിൽവേ അഭിമാന പുരസ്സരം പുറത്തിറക്കിയ വന്ദേ ഭാരത് എക്സ്പ്രസ് നിലവിൽ 41 എണ്ണം ഉണ്ടെങ്കിലും 2047-ഓടെ അതിന്റെ എണ്ണം 4500 എന്ന സംഖ്യയിൽ എത്തി നിൽക്കും. രാജ്യത്തിന്റെ വളർച്ചയ്ക്കും അതിന്റെ അഭിവൃദ്ധിക്കും ഇതൊരു വലിയ പങ്ക് വഹിക്കും തീർച്ച. അങ്ങനെയെങ്കിൽ 2047-ഓടെ ഭാരതം ഒരു വികസിത രാജ്യമായി മാറും. ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു വ്യവസായ സാമ്പത്തിക രാജ്യമായി ഭാരതം ഉയരും തീർച്ച.
പരിപാടിയിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചതിലുള്ള സന്തോഷം പട്ടത്താനം ഗവൺമെന്റ് UP സ്കൂളിലെ 7ാം ക്ലാസ് വിദ്യാർത്ഥി ആൻഡ്രൂ ഡെന്നിസൺ ആകാശവാണിയോട് പങ്കുവച്ചു.
ഞങ്ങളെ സംബന്ധിച്ച് ഇത് പുതിയതും വ്യത്യസ്തവുമായ ഒരു അനുഭവമാണ്. 2047-ലെ ഇന്ത്യ റെയിൽവേ എന്ന വിഷയത്തെക്കുറിച്ചുള്ള പ്രധാനമന്ത്രിയുടെയും മറ്റ് മഹത് വ്യക്തികളുടെയും ആശയങ്ങളും കാഴ്ചപ്പാടുകളും അറിയുന്നതിനും അതിൽ ഞങ്ങൾക്കും പങ്കെടുക്കുവാനും ഈ അവസരം ഞങ്ങളുടെ സ്കൂളിന് ഒരുക്കി തന്നതിലും ഞങ്ങൾ അഭിമാനിക്കുന്നു.
കുട്ടികൾക്ക് അവരുടെ പ്രതിഭകൾ തെളിയിക്കാനും ഒപ്പം പ്രധാനമന്ത്രിയുമായി സംവദിക്കാനും അവസരം ലഭിച്ചത് അവിസ്മരണീയമായതായി Pattathanam government SNDP UP school അധ്യാപിക വിജി KV പറഞ്ഞു.
അമൃത് ഭാരത് പദ്ധതിയുടെ ഭാഗമായി പട്ടത്താനം ഗവൺമെന്റ് SNDP UP സ്കൂളിലെ വിദ്യാർത്ഥികൾ 2047 ഡെവലപ്ഡ് ഇന്ത്യ ഡെവലപ്ഡ് റെയിൽവേ എന്ന വിഷയത്തെ ആസ്പദമാക്കി essay writing, poem writing, pencil drawing എന്നീ മത്സരങ്ങളിൽ പങ്കെടുക്കുകയും മികച്ച നിലവാരം പുലർത്തിയ 12 കുട്ടികളെ തെരഞ്ഞെടുക്കുകയും അതോടൊപ്പം നമ്മുടെ സ്കൂളിലെ 100 വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ROB Polayathode branch ഒരുക്കിയ ചടങ്ങുകളിൽ പങ്കെടുക്കുവാനും ബഹുമാനപ്പെട്ട ഇന്ത്യൻ പ്രധാനമന്ത്രിയുമായി വീഡിയോ കോളിലൂടെ സംവദിക്കുവാനും അവസരമൊരുക്കി തന്ന സതേൺ റെയിൽവേയുടെ ബന്ധപ്പെട്ട ചുമതലക്കാരോടും ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഞങ്ങളുടെ കുട്ടികളെ സംബന്ധിച്ച് നൂതനവും വ്യത്യസ്തവുമായ ഒരനുഭവമാണ്. ഞങ്ങളുടെ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ ജീവിതത്തിലെ ഈ അവിസ്മരണീയ അനുഭവം അവർക്ക് അഭിമാനവും നവോന്മേഷവും പ്രദാനം ചെയ്ത് കരുത്താർജിക്കട്ടെ എന്നും ആശംസിക്കുന്നു.
രാജ്യവ്യാപകമായി നിലവിൽ 1275 റെയിൽവേ സ്റ്റേഷനുകൾ ആധുനികവൽക്കരിച്ച് വികസിപ്പിച്ചെടുക്കുന്നതിനായി ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതിയാണ് അമൃത് ഭാരത് സ്റ്റേഷൻ. ഭാവിയിൽ ഇന്ത്യൻ റെയിൽവേ ശൃംഖലയിലുടനീളമുള്ള സ്റ്റേഷനുകൾ മെച്ചപ്പെടുത്താനും നവീകരിക്കാനും പദ്ധതി ലക്ഷ്യം വയ്ക്കുന്നു. പദ്ധതി പ്രകാരം റെയിൽവേ സ്റ്റേഷനുകളിൽ റൂഫ് ടോപ്പ് പ്ലാസകൾ, നവീന കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ, സൌജന്യ വൈഫൈ, ഒരു സ്റ്റേഷൻ ഒരു ഉൽപ്പന്നം സംരംഭത്തിലൂടെ നിർമ്മിക്കുന്ന പ്രാദേശിക ഉൽപ്പന്നങ്ങൾക്കായിട്ടുള്ള കിയോസ്കുകൾ, ടോയ്ലറ്റ് സൌകര്യങ്ങൾ തുടങ്ങിയവയും സജ്ജമാക്കും. എക്സിക്യൂട്ടീവ് ലോഞ്ചുകൾ, ബിസിനസ് മീറ്റിംഗുകൾക്കുള്ള ഇടങ്ങൾ തുടങ്ങി ഓരോ സ്റ്റേഷന്റെയും തനതായ ആവശ്യകതകൾക്കനുസരണമായിട്ടുള്ള നവീകരണ പ്രവർത്തനങ്ങളും പദ്ധതിയുടെ ഭാഗമാണ്. ചുറ്റുമുള്ള നഗരപ്രദേശങ്ങളുമായി സ്റ്റേഷനുകൾ സംയോജിപ്പിക്കുക, മൾട്ടി മോഡൽ കണക്ടിവിറ്റി പ്രോത്സാഹിപ്പിക്കുക, ദിവ്യാംഗർക്ക് പ്രത്യേക സൌകര്യങ്ങൾ ഒരുക്കുക, സുസ്ഥിരവും പരിസ്ഥിതി സൌഹൃദവുമായ വികസനം സാധ്യമാക്കുക തുടങ്ങിയവയും അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതിയുടെ ഭാഗമാണ്. തേജസ്, ഗതിമാൻ തുടങ്ങി സെമി ഹൈസ്പീഡ് ട്രെയിനുകളുടെയും വന്ദേ ഭാരത് ട്രെയിനിന്റെയും സ്വീകാര്യത അമൃത് ഭാരത് ട്രെയിനുകൾക്കും അമൃത് ഭാരത് സ്റ്റേഷനുകൾക്കും ലഭിക്കുമെന്ന കാര്യം തീർച്ച. മികച്ച സൌകര്യങ്ങളും സുഖകരമായ യാത്രയും ഇക്കാലത്ത് നമ്മുടെ പ്രാഥമികമായ ആവശ്യം കൂടിയാണ്. അതുപോലെ തന്നെ സൌകര്യങ്ങൾ വർദ്ധിക്കുകയും യാത്രകൾ അനായാസമാവുകയും ചെയ്യേണ്ടത് വികസിത ഭാരതത്തിന്റെയും അടിസ്ഥാന ലക്ഷ്യങ്ങളിലൊന്നാണ്.
നിങ്ങൾ കേട്ടത് വികസിത ഭാരതത്തിന് വികസിത റെയിൽവേ. തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം തയ്യാറാക്കിയ പ്രത്യേക പരിപാടി. ഏകോപനം മയൂഷ എ എം. തയ്യാറാക്കി അവതരിപ്പിച്ചത് അനിൽകുമാർ അയിരൂപ്പാറ.